ഹായ്, കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്. ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തേക്കായിരുന്നു. ഞാനിപ്പോൾ രണ്ടാമത് ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ നമുക്ക് മുമ്പ് എടുത്തിരുന്നത് പോലെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാനില്ല, ടൈം കിട്ടുന്നില്ല. അതുകൊണ്ടാണ്. ഞാൻ മുമ്പ് മാക്സിൻ്റെ സ്റ്റോറിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു എട്ടര വർഷം ക്യാഷ്യറായിട്ട് വർക്ക് ചെയ്തിരിക്കും. പിന്നെ എനിക്ക് ട്രാൻസ്ഫറൊക്കെ വന്ന കാരണം ഞാൻ ജോലി റിസൈൻ ചെയ്തു. ഇപ്പം ഞാൻ കൊടുങ്ങല്ലൂർ തന്നെ വേറൊരു സ്റ്റോറിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ പോയിട്ട് പിന്നെ വരുമ്പോൾ എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടാത്ത കാരണമാണ് ചെറിയൊരു ബ്രേക്കൊക്കെ എടുത്തത്. ഇനി നമ്മൾ ഇത് ടൈമെല്ലാനും അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോസൊക്കെ എടുക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഈ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ എന്താണെന്ന് നിങ്ങളോടൊന്ന് പറയാമെന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എൻ്റെ ഉച്ചവിശേഷങ്ങളും കാര്യങ്ങളും എല്ലാനുമാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഉച്ചക്കലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. രാവിലത്തെ പരിപാടികളെല്ലാനും ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒന്ന് അടുക്കളയെല്ലാനും ഒന്ന് ഒതുക്കിയൊക്കെ വെക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയിരുന്നതിൻ്റെ ബാലൻസ് എല്ലാനൊക്കെ എടുത്തൊന്ന് സെറ്റാക്കി എല്ലാനും വെച്ച്, പിന്നെ ദേ നമ്മളുടെ വെള്ളം തിളച്ച് വന്നപ്പോൾ അരി എല്ലാനും ഒന്ന് കഴുകിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അരി കഴുകിയിടുന്ന നേരത്ത് എൻ്റെ കയ്യിൽ നിന്ന് മറിഞ്ഞ് ഇവിടെ കുറച്ച് വെള്ളം പോയായിരുന്നു കേട്ടോ, അരിയുടെ പാത്രത്തിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ വേഗം അതൊന്ന് തുടച്ചിടാനായിട്ട് നോക്കിയേനെ. അങ്ങനെ അതെല്ലാനും തുടച്ച് ഞാൻ നമ്മളുടെ അടുപ്പിൻ്റെ മേലെ വെക്കണ സ്റ്റാൻഡും ഒക്കെ ഒന്ന് എടുത്തൊന്ന് കഴുകിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും എല്ലാനും വെള്ളമൊക്കെ പോയായിരുന്നു. അപ്പോൾ ഈ അരി ഇടുന്ന നേരത്ത് പെട്ടെന്ന് ഞാനവിടെ പാത്രം വെച്ചതാണ്, അത് മറിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരി ഇതെല്ലാനും അവിടെ അങ്ങനെ പോയി. പിന്നെ വേഗം ദേ തുടച്ചൊക്കെ വെച്ച് നമ്മളുടെ ചോറിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഉപ്പിട്ടാണ് വേവിക്കാറ്. എനിക്ക് ഉപ്പില്ലെങ്കിൽ എന്തോ ചോറ് വേവിക്കുമ്പോൾ പച്ചവെള്ളം കഴിക്കണ പോലെ തോന്നും. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് ഇനി മീനെല്ലാനും നന്നാക്കാനൊക്കെ ഇരിക്കണമല്ലോ. അപ്പം ഞാൻ വേഗം ഒന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ്, കാരണം നമ്മൾ ഈ രാവിലെ എല്ലാനും ഇങ്ങനെ തിരക്ക് പിടിച്ച പണിയാകുമ്പോൾ ഒന്നും വൃത്തിയാക്കൊന്നും ചെയ്യുമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ അതെല്ലാനും ഒന്ന് തുടച്ച് റെഡിയാക്കി ഇട്ടിട്ട് ദേ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് കിച്ചുമോൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചെമ്മീനും മാന്തലുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി എല്ലാനും വൃത്തിയാക്കിയൊക്കെ എടുക്കണ്ടേ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ചെമ്മീനൊക്കെ നല്ലതായിരുന്നു. മാന്തൽ നല്ല കഴമ്പുള്ള മാന്തലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഇതായിരുന്നേ, കുഴപ്പമില്ല. അപ്പോൾ രണ്ടും അര കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെമ്മീനും അര കിലോ വാങ്ങിച്ച് മാന്തലും അര കിലോ വാങ്ങിച്ച്. അപ്പം ഇനി അടുത്ത ടാസ്ക് ഇത് നമുക്കൊന്ന് നന്നാക്കി എടുക്കണ്ടേ. അപ്പം ഞാൻ ദേ മാന്തലും ചെമ്മീനെല്ലാനും കൊണ്ട് നമ്മളുടെ തോടിൻ്റെ സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചാകുമ്പോൾ നമുക്ക് കഴുകിയെടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കുള്ളൂ. നമ്മളുടെ മുറ്റത്തൊന്നും മീനിൻ്റെ ഇതൊന്നും മണക്കൊന്നുമില്ല. ഇതൊക്കെ വേസ്റ്റൊക്കെ തോട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റം കയറുന്ന സമയത്ത് ഞണ്ടെല്ലാനും വന്ന് മീനിൻ്റെ ഇതെല്ലാനും കഴിക്കണത് നമുക്ക് കാണാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ദേ മാന്തൽ കഴുകിയ വെള്ളം അവിടെ കുറച്ച് മുളകും തൈ എല്ലാനും നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെല്ലാനും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെമ്മീൻ നുള്ളിയൊക്കെ എടുക്കട്ടെ. ചെമ്മീൻ നുള്ളാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോരം ചെമ്മീനാണെന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ ആരെങ്കിലും വർത്തമാനം പറയാനുണ്ടെങ്കിൽ വർത്തമാനം പറഞ്ഞിരുന്ന് കിള്ളിയൊക്കെ എടുക്കും. പിന്നെ നമ്മളുടെ മീനും ചെമ്മീനും എല്ലാനും നന്നാക്കിയൊക്കെ കഴുകിയിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി എല്ലാനും എടുക്കണം.
അതേ മാന്തൽ കഴുകി വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിന്ന് മാന്തൽ തിളപ്പിക്കാമെന്നാണ് കേട്ടോ കരുതണത്. ചെമ്മീൻ നമുക്ക് ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കാം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും മതിയല്ലോ, മാന്തലുണ്ടല്ലോ. അങ്ങനെ ഞാൻ ദേ ചെമ്മീനും എല്ലാനും ഒന്ന് കഴുകിയൊക്കെ വാരിയൊക്കെ എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ കഴുകിയ വെള്ളം ഞാൻ കൊണ്ടുപോയി നമ്മളുടെ വേപ്പിന് ഒഴിച്ച് കൊടുക്കണേ. അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കൈയൊക്കെ നന്നായിട്ടൊന്ന് കഴുകാൻ കുറച്ച് സോപ്പ് പൊടി ഇട്ട് പാത്രങ്ങളും ഇതെല്ലാനും ഒന്ന് കഴുകിയെടുത്ത്. അപ്പോൾ സോപ്പ് പൊടി ഇടുമ്പോൾ പെട്ടെന്ന് മണം പോകുമെന്നാണ് എനിക്ക്. ഞാൻ മറ്റേ പാത്രം കഴുകണ ഡിഷ് വാഷ് ഇടുന്നേക്കാളും എനിക്കിഷ്ടം മീനൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ ഇതേപോലെ സോപ്പ് പൊടി ഇട്ട് കഴുകാനാണ് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി ഇട്ട് കഴുകി കഴിയുമ്പോൾ പാത്രങ്ങളുടെ സ്മെല്ല് പെട്ടെന്ന് പോണ പോലെ എനിക്ക് തോന്നാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ ഞാൻ ദേ ചെമ്മീൻ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് കുറച്ച് വെള്ളത്തിലേക്കാണ് ഈ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. ഫ്രീസറിലേക്ക് വെക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ ഞാൻ എന്തോന്നാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ചെമ്മീനൊക്കെ എടുക്കുള്ളൂ. അങ്ങനെ പിന്നെ അതെല്ലാം കൊണ്ടേക്ക് വെച്ച് നമ്മളുടെ ചോറൊന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ വേവായി വരുന്നുണ്ട്. കുറച്ച് ഒന്നുകൂടെ ഒന്നായി കിട്ടണം. അപ്പോൾ ഞാൻ ദേ വേഗം ഒന്ന് നമ്മളുടെ കറി വെക്കാനായിട്ട് മാന്തൾ തിളപ്പിക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളി ഇതെല്ലാനും ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മാണിക്യൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ശർക്കര എടുക്കാനായിട്ടാണ് കേട്ടോ വന്നത്. മാണിക്യൻ കരിക്കിരിക്കേണ്ടായിരുന്നു. കരിക്ക് കഴിക്കാനായിട്ട് ശർക്കരയും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ചോറ് ഊറ്റാനായിട്ട് ഞാൻ കിച്ചുമോനെ കേട്ടോ വിളിച്ചത്. കിച്ചുമോനോട് പറഞ്ഞു ഒന്ന് ചോറ് ഊറ്റി തരാൻ പറഞ്ഞ കാരണം കിച്ചൂട്ടൻ വന്ന് ചോറ് ഊറ്റി തരാനായിട്ട് നിൽക്കുന്നുണ്ട്. ചോറ് ഊറ്റി കഴിഞ്ഞാൽ കിച്ചൂട്ടന് കളിക്കാൻ പോകാനായിട്ടാണ്. എന്നാൽ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതൊക്കെ ഊറ്റി തന്നിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞ കാരണം കേട്ടോ കിച്ചൂട്ടൻ വേഗം വന്ന് എനിക്ക് ചോറൊക്കെ ഊറ്റി തരാൻ നിന്നത്. കിച്ചൂട്ടൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എനിക്ക് ഇതേപോലെയൊക്കെ ചെയ്തൊക്കെ തരും കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല, ചോറ് ഊറ്റാനൊക്കെ ആൾക്കറിയാം. എപ്പോഴും ചെയ്യണ കാരണം അതെല്ലാം അത്യാവശ്യം വശമൊക്കെ ഉണ്ട്. അങ്ങനെ കിച്ചുമ്മ നന്നായിട്ട് ചോറിന്ന് വെള്ളമെല്ലാനും കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മളുടെ ഊറ്റപാത്രത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കിച്ചൂട്ടൻ്റെ കൂട്ടുകാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കളിക്കാനൊക്കെ പോകണമല്ലോ. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് കേട്ടോ വേഗം എല്ലാം അത് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞത്. അല്ലെങ്കിലും ചെയ്തെല്ലാനും തരും കേട്ടോ. പിന്നെ ഒരു മടിയൊക്കെ ഉണ്ട്. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പം വരാം ഇപ്പം വരാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും.
ഭാവി ചോറ് വെന്തു പോയോ മോനെ?
അങ്ങനെ ചോറൊക്കെ ഒന്ന് അവിടെ ഇരുന്നുകൊണ്ട് കിച്ചൂട്ടൻ എനിക്ക് ഊറ്റി തന്നേ.
ഇല്ലയാ,
അപ്പോൾ ഞാൻ കിച്ചുമോനോട് ചോറ് വെന്ത് പോയോ എന്ന് ചോദിച്ചപ്പോൾ കിച്ചൂട്ടൻ അതിലൊരു ചോറെടുത്തോണ്ട് വേവ് നോക്കിയിട്ട് അപ്പോൾ നല്ല ചൂടല്ലേ, കൈ പൊള്ളിപ്പോയെന്ന് തോന്നുന്നുണ്ട്.
വെന്ത് പോയിട്ടില്ല തോന്നുന്നുണ്ട്. അമ്മ നേരത്തെ നോക്കിക്കഴിഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നു.
അങ്ങനെ വേഗം അത് മാറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇന്ന് ചെമ്മീനമ്മ ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. ചെമ്മീൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എടുക്കാം നമുക്ക്. മാന്തല് മുളകിയാറ് വെക്കാം. ഉം ഊറ്റിത്താ പൊന്നെ. ആ വരാ വരാ.
കിച്ചൂട്ടൻ പിന്നെ ചോറൂറ്റൽ മതിയാക്കി പോയിട്ടാ. അങ്ങനെ പിന്നെ ഞാൻ ദേ വേഗം ചട്ടിയൊക്കെ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചപ്പോഴേക്കും കിച്ചുമോൻ അവിടെ ഇരുന്ന് എന്തിനോ എന്നെ വിളിച്ച്. അപ്പം ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ്. ചട്ടിയൊക്കെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഉള്ളിയെല്ലാം മൂപ്പിച്ചെടുക്കാമെന്നൊക്കെ കരുതിയിട്ടാണേ.
കിച്ചുമോനൊക്കെ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എന്നെ വിളിച്ചത്, പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ മാണിക്കനും അക്കം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ പൊയ്ക്കോളാനെല്ലാനും പറഞ്ഞ് തിരികെ വന്ന് നമ്മളുടെ അടുപ്പത്തൊന്ന് തീയെല്ലാനും കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി എല്ലാനും ഒന്ന് വാട്ടി കൊടുക്കണ്ടേ. അപ്പം ഞാൻ ഈ കൊട്ടയിലാണെങ്കിൽ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ഓർക്കാണ്ട് കൊട്ടയെടുത്ത് മറിച്ച് കഴിഞ്ഞപ്പോൾ കറിവേപ്പില പിന്നെയും താഴെ വീണ്. അത് വേഗം പോയി അതെല്ലാനും പിന്നെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളുടെ ഉള്ളിയുടെ കൂട്ടത്തിലെല്ലാനും ഒന്ന് ഇട്ടെല്ലാനും വെച്ചു കേട്ടോ. ഇടയ്ക്കിങ്ങനെ ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നമ്മളുടെ എണ്ണയെല്ലാനും ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ ഉള്ളിയെല്ലാനും ഇട്ടൊന്ന് വഴറ്റിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചമുളകും ഒരു ഒരു രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെളുത്തുള്ളി ഇഷ്ടമാണ്. പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിയെല്ലാനും വാടി വന്നു കഴിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് അതെല്ലാനും ഒന്ന് പയ്യനൊന്ന് മൊരിഞ്ഞെല്ലാനും വരട്ടെ. അപ്പോൾ ദേ നമ്മളുടെ കിച്ചുമോൻ കളിക്കാൻ പോയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം എടുക്കാനായിട്ടാണ്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം മക്കൾക്ക് ദാഹിച്ചാലെന്ന് കരുതി വെള്ളം എടുക്കാനായിട്ടൊക്കെയാണ് കേട്ടോ കിച്ചൂട്ടൻ വന്നത്. മുളക് പൊടിയെല്ലാനും ഇട്ടിട്ട് നമ്മളുടെ ഇത് പൊടികളൊക്കെ ഒന്ന് മൊരിഞ്ഞെല്ലാനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പുളി ഒന്ന് കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചതും കൂടി ഒന്ന് ചേർത്തൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തിളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് തിളച്ചെല്ലാനും വരണ്ടേ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിലൊക്കെ ഇടാലോന്നെല്ലാനും കരുതി ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയും ഉള്ളി മൊരിയിച്ചേലും കറിവേപ്പില ഇട്ടിരുന്നു. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ വെള്ളം ഒഴിച്ചിട്ട് അത് പാകത്തിനൊന്ന് ചാറൊക്കെ തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാറെല്ലാനും ഒന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് മീനെല്ലാനും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാന്തൽ, അപ്പം ഞാൻ ഈ മാന്തൽ മുഴുവനും എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വേറെ മാറ്റാനായിട്ടൊന്നും എടുത്തില്ല. അര കിലോ മാന്തലേ ഉള്ളൂ. മാന്തലൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമല്ലാനായതുകൊണ്ട് കഴിച്ചോളും. അപ്പം പിന്നെ ഞാൻ മുഴുവനും മാന്തലൊക്കെ എടുത്തിട്ടോ. മാന്തലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില പിന്നെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ അവിടെ കിടന്നൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് സെറ്റായിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ മാന്തൽ ഇത് കറിയെല്ലാം തിളച്ച് വന്നപ്പോൾ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തേ. എന്തോ കറിവേപ്പിലയിൽ ഇങ്ങനെ ഒരു വീക്ക്നെസ് എനിക്കുണ്ട്. അങ്ങനെ കറിയെല്ലാം ഇനി അവിടെ നന്നായിട്ടൊന്ന് തിളച്ചൊക്കെ വറ്റിയെല്ലാനും വരട്ടെ എന്ന് കരുതി ഞാൻ പിന്നെ ദേ നമുക്ക് കുറച്ച് തുണിയൊക്കെ ഒന്ന് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാനും ഒന്ന് തിരുമ്മിയൊക്കെ ഇടാമെന്ന് കരുതി വന്നിട്ടാണ് കേട്ടോ. അച്ഛൻ്റെ മുണ്ടും പിന്നെ ഈ ഒരു സാരി ഇതെല്ലാം ഒന്ന് കഴുകിയൊക്കെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിരുമ്പി എല്ലാനും ഒന്ന് വിരിച്ചൊക്കെ ഇടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. പിന്നെ ഷീറ്റ് കെട്ടിയേക്കുന്നത് വണ്ടി വെക്കാൻ വേണ്ടിയാണ്. ഇപ്പുറത്തെ ഭാഗത്തൊക്കെ നല്ല വെയിലായ കാരണം നമുക്ക് മുണ്ടെല്ലാനും പെട്ടെന്നൊക്കെ ഉണങ്ങി കിട്ടും. അപ്പം ഞാൻ കുറച്ച് ഉജാലയൊക്കെ മുക്കിയിട്ട് നമ്മളുടെ മുണ്ടെല്ലാനും ഒന്ന് വിരിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ മുണ്ട് ഇതേപോലെ രണ്ട് സൈഡായിട്ടാണ് കേട്ടോ വിരിച്ചിടുന്നത്. അപ്പം അല്ലെങ്കിൽ പിന്നെ നീളത്തിൽ വിരിച്ച് കഴിഞ്ഞാൽ മുണ്ടിങ്ങനെ കൂടിപ്പോകും. ഇതാകുമ്പോൾ പിന്നെ അധികം കോടിച്ചൊന്നും ഉണ്ടാവില്ല മുണ്ടിന്. അതൊന്നും നമ്മളിങ്ങനെ ഒരുപാട് അങ്ങോട്ട് പിഴിഞ്ഞു കൂട്ടി പിഴിയാണ്ട് കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ ഇതേപോലെ ഒന്ന് കുടഞ്ഞ് ഇതാക്കി ഇടുകയാണെന്നുണ്ടെങ്കിൽ ചുളുക്കില്ലാണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനെപ്പോഴും മുണ്ടിങ്ങനെയാണ് ചെയ്യാറ്.
നമ്മുടെ മാന്തൽ കറി വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളുടെ ദേ മാന്തൽ കറിയൊക്കെ നല്ല തിളച്ച് വറ്റി റെഡി ആയിട്ടിരിക്കേണ്ട കേട്ടോ.
ആവശ്യത്തിന് ചാറൊക്കെ ആയിട്ട്
പിന്നെ
കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോകാമെന്ന് കരുതി. വെയിൽ വെയിലത്ത് നിന്നാണ് മീനൊക്കെ നന്നാക്കിയത്. അപ്പോഴേക്കും വെയിലായി. ആ ഭാഗത്തൊക്കെ പെട്ടെന്ന് വെയിൽ വരും. ഇപ്പം ഞാൻ പിന്നെ എന്താണ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാമെന്ന് കരുതിയാണ്. ഇനിയിപ്പോൾ പിള്ളേരും ഇല്ലല്ലോ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ. നമ്മുടെ മുറ്റത്തൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഉണ്ടമല്ലിപ്പൂവിൻ്റെ മേലോട്ടൊക്കെ വെയിൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. മാന്തലേറിയൊക്കെ റെഡി ആയിട്ടാ. അപ്പം നമ്മുടെ ചോറും കറിയെല്ലാനുമായി. മക്കൾ ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനില്ല. അവരേ ക്രിസ്മസിൻ്റെ കരോളിനും പോയിട്ടുണ്ടായിരുന്നു, പിന്നെ ന്യൂ ഇയറിൻ്റെ ഇതിനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് കിട്ടിയ പൈസയും കൊണ്ട് അവർ കരോളിന് പോയ ആൾക്കാരൊക്കെ കൂടി ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കാനായിട്ട് കൊടുങ്ങല്ലൂർ പോകുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരാ കോട്ടപ്പുറം എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ കൂട്ടുകാരനെ വിളിക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ചോറ് വേണ്ടാന്നവർക്ക്. അപ്പോൾ ഇനി ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരട്ടെ. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്ന് കുളിക്കണം, എന്നാലേ എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ. അപ്പം എൻ്റെ കുളിയെല്ലാനും കഴിഞ്ഞ് ഇനി ചോറിനുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ.
മാന്തലേറിയുടെ ഉള്ളി എടുത്താണ്.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ, ടാറ്റാ.